ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വേപ്പിൻ പിണ്ണാക്ക് കൃഷിയിൽ ഉപയോഗിക്കേണ്ട വിധമാണ്. jaivakrishiയുടെ പ്രധാന അടിസ്ഥാന ഘടകമായി നമ്മളെല്ലാവരും പ്രയോഗിക്കുന്ന വളവും കീടനാശിനിയുമാണ് വേപ്പിൻ പിണ്ണാക്ക്. ചെടികളുടെ മുരടിപ്പും അതുപോലെയുള്ള മറ്റ് കീടശല്യത്തിനും വേപ്പിൻ പിണ്ണാക്ക് ഏതൊക്കെ രീതിയിൽ നമുക്ക് പ്രയോഗിച്ചാലാണ് ഗുണം കിട്ടുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വേപ്പിൻ പിണ്ണാക്കിൻ്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടണമെങ്കിൽ അതിൻ്റെ ഗുണനിലവാരം ഉറപ്പ് വരുത്തിയിട്ട് വേണം വാങ്ങിക്കാനായിട്ട്. ഇത് നമുക്ക് വളങ്ങൾ വിൽക്കുന്ന കടകളിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് മായം ചേർക്കാൻ സാധ്യതയുള്ളൊരു സാധനമാണ് ഈ വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ കുരു, അതിൻ്റെ വേപ്പെണ്ണ എടുത്തതിന് ശേഷമുള്ള ബാക്കി വരുന്ന വേസ്റ്റാണ് ഈ വേപ്പിൻ പിണ്ണാക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു കിലോക്ക് 50 രൂപയോളം വില വരുന്നുണ്ട്. ചെടികളുടെ സമഗ്രമായ വളർച്ചയ്ക്ക് അത്യാവശ്യം വേണ്ടുന്ന മൂലകങ്ങളാണ് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം. ഇത് മൂന്നും നല്ല അളവിൽ തന്നെ അടങ്ങിയ ഒരു വളമാണ് വേപ്പിൻ പിണ്ണാക്ക്. അതുപോലെ തന്നെ ചെടികളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമായ 16 മൂലകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. നമുക്കിത് ജൈവ വളമായും ഉപയോഗിക്കാം, ജൈവ കീടനാശിനിയായും ഇത് ഉപയോഗിക്കാവുന്നതാണ്. രണ്ടാഴ്ചയിലൊരിക്കൽ നമുക്ക് ഒരു പിടി, അതായത് 50 ഗ്രാമോളം 1 ലിറ്റർ വെള്ളത്തിൽ ഇട്ടതിന് ശേഷം ഒരു 2 ദിവസം ഇത് പുളിപ്പിക്കാനായിട്ട് വെക്കണം. നമുക്കിതിൽ നിന്നും ഒരു പിടി മതിട്ടോ. ഒരു പിടി 1 ലിറ്റർ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെക്കുക. എന്നിട്ട് 2 ദിവസം നമുക്ക് വെള്ളമൊഴിച്ച് മാറ്റി വെക്കാം. ഞാൻ അതിലോട്ട് 1 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമുക്ക് കഞ്ഞിവെള്ളത്തിലും കുതിർത്തി പുളിപ്പിച്ചെടുക്കാവുന്നതാണ്. നല്ല പോലെ ഇളക്കിയെടുത്തതിന് ശേഷം നമ്മളൊരു 2 ദിവസം ഇത് മൂടി മാറ്റി വെക്കുക. നല്ല പോലെ പുളിപ്പിച്ച് ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് കണ്ടോ, ഇതിപ്പോൾ 2 ദിവസം ആയതാണ് കേട്ടോ. ഈ veppinpinaaku നല്ല പോലെ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ വേപ്പെണ്ണ ജൈവ കീടനാശിനിയായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇത് വേപ്പെണ്ണ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് veppinpinaaku എടുത്തിട്ട് ഇതുപോലെ 50 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ 2 ദിവസം ഇട്ട് വെച്ച് ഇതുപോലെ പുളിപ്പിച്ചെടുത്താൽ മതിയാകും. ഇതിൻ്റെ തെളി എടുത്തിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു പഴയ അരിപ്പയുണ്ടെങ്കിൽ ഇതുപോലെ അരിച്ചെടുക്കാവുന്നതാണ്.
ഇനി നമ്മളിത് നേരിട്ട് കൊണ്ടുപോയി ചെടികൾക്ക് തളിച്ച് കൊടുക്കരുത്. അതിലോട്ട് ഇരട്ടി വെള്ളം കൂടെ ചേർത്തതിനു ശേഷം വേണം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. അതുപോലെ ഈ ബാക്കി വരുന്ന ഈ വേസ്റ്റ് ഉണ്ടല്ലോ, അതും നമ്മൾ വെറുതെ കളയേണ്ട, അത് നമുക്ക് ചെടിയുടെ തടത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഈ അരിച്ചെടുത്ത ഈ സ്ലറി ഒരു ബോട്ടിലിൽ ആക്കിയിട്ടുണ്ട്. രണ്ടിരട്ടി വെള്ളം കൂടെ ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് കണ്ടോ, ഞാൻ രണ്ടിരട്ടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ വേണം നമ്മൾ കീടനാശിനിയായിട്ട് ഉപയോഗിച്ച് കൊടുക്കാൻ. കീടനാശിനിയായി ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് വെള്ളത്തിനു പകരം കഞ്ഞിവെള്ളം ഒഴിച്ച് പുളിപ്പിച്ചതിന് ശേഷം നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. veppinpinaaku കഞ്ഞിവെള്ളത്തിൽ പുളിപ്പിച്ചിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ലൊരു വളമാണിത്. വഴുതന ചെടികൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. മണ്ണിൽ കൂടെ വരുന്ന നിമാവിരകൾ പോലുള്ള കീടശല്യങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ഒരേ അളവിലെടുത്ത് പുളിപ്പിച്ച് അതിലോട്ട് ഇരട്ടി വെള്ളം ചേർത്ത് ചെടികൾക്ക്, എല്ലാ പച്ചക്കറി ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ചെടികൾ നടുമ്പോൾ veppinpinaaku അടിവളമായി നൽകാറുണ്ട്. മണ്ണിലുള്ള നിമാവിരകൾ പോലുള്ള കീടങ്ങളെ നിയന്ത്രിക്കാൻ ഇത് മണ്ണിൽ ചേർക്കുന്നത് വളരെ ഗുണം ചെയ്യും. അപ്പോൾ ഒരു ഗ്രോ ബാഗിലോട്ടുള്ള മണ്ണാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഒരു പിടി എന്ന അളവിലാണ് ഞാനിവിടെ veppinpinaaku എടുത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഗ്രോ ബാഗ് നിറച്ച് തൈകൾ നട്ട് കൊടുക്കാം. ഇത് ഞാൻ മണ്ണും ചാണകപ്പൊടിയും ഒക്കെ ഇട്ട് റെഡിയാക്കി വെച്ച പൊട്ടി മിക്സാണ്. അതിലോട്ടാണ് ഞാൻ ഈ ഒരു പിടി veppinpinaaku ചേർത്ത് നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ നിറച്ച് കൊടുക്കുക. ഓരോ രണ്ടാഴ്ചയിലൊരിക്കലെങ്കിലും നമ്മൾ ഇതുപോലെ വെള്ളത്തിലിട്ട് പുളിപ്പിച്ചതിന് ശേഷം ചെടികളുടെ ഇലകളിലും തണ്ടിലും തളിച്ചു കൊടുക്കുകയും ചെയ്യാം. അതുപോലെ കടഭാഗത്ത് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. പയർ ചെടിയിൽ കാണുന്ന മുഞ്ഞയുടെ ശല്യം, അതുപോലെ ഉറുമ്പിൻ്റെ ശല്യം എല്ലാത്തിനും ഈ veppinpinaaku പുളിപ്പിച്ച് തളിച്ചു കൊടുക്കാവുന്നതാണ്. മുഞ്ഞ, ചായി എന്നിവ പോലുള്ള നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളെ ഓടിക്കാൻ പറ്റും. veppinpinaaku നല്ലൊരു വളമായും ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ലൊരു കീടനാശിനിയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.